പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ ഇപ്പോൾ ഇന്ത്യ സിറിയയ്ക്കെതിരെ ഒരു വമ്പൻ പരാജയമാണ് ഇപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എന്നാൽ കൂടുതൽ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. ഇന്നാണ് ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ രണ്ടാം മത്സരത്തിനായി ടീം ഇന്ത്യ ഇറങ്ങിയത്. സിറിയയ്ക്കെതിരെയായിരുന്നു ഇന്ത്യ ഇന്നത്തെ മത്സരം കളിച്ചിരുന്നത്. എന്നാൽ ഏകപക്ഷീയമായ 3 ഗോളിൻ്റെ പരാജയമാണ് ഇന്ത്യക്ക് ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ ഫിഫ റാങ്കിങ്ങിൽ കുത്തനെ കൂപ്പുകുത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചത് കൊണ്ടായിരുന്നു എന്തായാലും ഇഗോർ സ്റ്റിമാച്ചിനെ മാറ്റിക്കൊണ്ട് മനോലോ മാർക്കസ് എന്ന സൂപ്പർ പരിശീലകനെ ഇന്ത്യൻ ടീം കൊണ്ടുവന്നത്. എന്നാൽ മനോലോ മാർക്കസിനെ കൊണ്ടുവന്നിട്ടും യാതൊരു പ്രയോജനവും ഇന്ത്യൻ ടീമിന് ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും 3-0 പരാജയമാണ് സിറിയക്കെതിരെ ഇപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത് ടീം ഇന്ത്യ. എന്തായാലും ഇത് ഇന്ത്യക്ക് വലിയൊരു നാണക്കേടാണെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും സിറിയ അതിശക്തരായ ടീം തന്നെയാണ്. എന്തായാലും ഇന്ത്യയെക്കാളും അതിശക്തരാണ് സിറിയ എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ വിജയിക്കുമെന്നുള്ളൊരു സൂചന ഇന്നലെ ഇന്ത്യയുടെ പരിശീലകനായ മനോലോ മാർക്കസ് നൽകിയിരുന്നു. അവരെ വീഴ്ത്താൻ ഭയങ്കര പാടാണ്, അതുകൊണ്ട് തന്നെ അവർ വിജയം കരസ്ഥമാക്കിയേക്കും എന്നുള്ളൊരു സൂചന ഇന്നലെ മനോലോ മാർക്കസ് വ്യക്തമാക്കിയിരുന്നു. എന്നാലും ഇന്ത്യക്ക് ഇതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ഇന്ത്യ ഉടൻ തന്നെ ശക്തമായി തിരികെ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സഹൽ അബ്ദുൽ സമദും ജീക്സൺ സിംഗ് തനോജവും മൻവീർ സിംഗുമൊക്കെ മികച്ച പ്രകടനം തന്നെ ഇന്നത്തെ മത്സരത്തിൽ നടത്തിയെന്ന് വേണം പറയാനായിട്ട്. എന്നാൽ ഗോൾ കണ്ടെത്താൻ മാത്രം ഇന്ത്യക്ക് സാധിച്ചില്ല.